കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ, ഒന്ന് ബി ജെ പി, അവർക്ക് ഒത്താശ നൽകുന്ന എൽ ഡി എഫ്. കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ, ഒന്ന് ബി ജെ പി, അവർക്ക് ഒത്താശ നൽകുന്ന എൽ ഡി എഫ്. കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ, ഒന്ന് ബി ജെ പി, അവർക്ക് ഒത്താശ നൽകുന്ന എൽ ഡി എഫ്. കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ, ഒന്ന് ബി ജെ പി, അവർക്ക് ഒത്താശ നൽകുന്ന എൽ ഡി എഫ്.